ചങ്ങായിമാരെ, സ്വിച്ച് ബോർഡ് ഫേസ് ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോപ്പർ ഒഴിവാക്കിയിട്ട് വയറ് വെച്ചിട്ട് ഇതുപോലെ ലിങ്ക് ചെയ്ത് നോക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു സ്വിച്ച് തന്നെ ഊരിയെടുത്തിട്ട് മാറ്റാൻ കഴിയും. അതുപോലെ നമ്മൾ ഈ കോപ്പർ വെച്ച് ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോക്കിങ് ഏൽക്കാനും അതുപോലെ തന്നെ നമുക്കൊരു സ്വിച്ച് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. ഞാൻ പല സൈറ്റിൽ ഞാൻ മെയിൻ്റനൻസിന് പോകുന്ന സമയത്ത് കോപ്പർ വെച്ചിട്ട് 18-ന്റെ കോപ്പറൊക്കെ വെച്ചിട്ട് ലിങ്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സ്വിച്ച് ഊരിയെടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ മാസ്റ്ററിൻ്റെ സ്വിച്ച് ബോർഡ് 2 വേയിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.